Praise the Lord. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 31-ാമത്തെ തിരുവെഴുത്ത്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, യഹോവയെ കാത്തിരിക്കുന്നവനാണോ? നിന്റെ ശക്തി എവിടെയെങ്കിലും ക്ഷയിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിന്റെ ബലം എവിടെയെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യം യഹോവയെ കാത്തിരിക്കുന്നവനെ പുതുക്കുന്ന, അവന്റെ ശക്തിയെ പുതുക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിലൂടെ നിന്നിലേക്ക് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. എന്റെ ശക്തി എവിടെയെങ്കിലും ക്ഷയിച്ചാൽ, എന്റെ ബലം എവിടെയെങ്കിലും ക്ഷയിച്ചാൽ, പൗലോസ് പറയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് ശക്തി ലഭിക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്ക് ബലം ലഭിക്കും. ഇന്ന് ഈ ഒരു മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ശക്തിയെ ഒന്ന് പുതുക്കുന്ന, ക്ഷയിച്ചുപോയ ശക്തിയെ, ബലമില്ലാത്തവനെ ബലവാനാക്കുന്ന ദൈവസാന്നിധ്യം ഇന്ന് ഈ മെസ്സേജിലൂടെ വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ബലമില്ലാത്തവനെ ബലമാക്കുക മാത്രമല്ല, ശക്തിയില്ലാത്തവനെ ശക്തീകരിക്കുക മാത്രമല്ല, അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച കയറും ഉയരങ്ങളിലേക്ക്, താഴ്ന്ന സ്ഥലത്ത് നിന്ന് നിന്നെ ഉയരങ്ങളിലേക്ക് ഉയർത്തുവാൻ ഒരു ദൈവ സാന്നിധ്യം ഇന്ന് മെസ്സേജിലൂടെ പകരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരിക്കല് എലിയാ പ്രവാചകൻ ഓടി ഓടി മടുത്തു. മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരൽ ചെടിയുടെ തണലിലിരിപ്പാൻ ഇരുന്നു കൊണ്ട് അവൻ മരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്നൊരു പ്രാർത്ഥന. ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. ഇപ്പോൾ മതി കർത്താവേ, എന്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണം. ഈ ഓട്ടത്തിൽ ഞാൻ തളർന്നു, എന്റെ ബലം ക്ഷയിച്ചു, എന്റെ ശക്തി കുറഞ്ഞു, ഇനി എനിക്ക് മുന്നോട്ട് പോകാനില്ല, എനിക്ക് മുന്നോട്ട് ഓടുവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ചൂരൽ ചെടിയുടെ തണലിൽ ആശ്രയം കൊള്ളുന്ന ഏലിയാവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അവൻ ചൂരൽ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ദൂതന്റെ സാന്നിധ്യം അവനെ തട്ടുകയാണ്. എന്നിട്ട് ആ ദൂതൻ അവനോട് പറയുക, എഴുന്നേൽക്കുക, തിന്നുക. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലക്കലിരിക്കുന്നത് കണ്ടു. അവൻ തിന്നുകുടിച്ച് പിന്നെയും ഒന്നുകൂടി കിടന്നുറങ്ങി. അവൻ തിന്നുകുടിച്ച് പിന്നെയും കിടന്നുറങ്ങുന്നത് കണ്ട ദൂതൻ രണ്ടാം വട്ടവും അവനെ തട്ടുകയാ, എഴുന്നേൽക്കുക, തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട് എന്ന് പറഞ്ഞു. തളർന്നവൻ, ശക്തി ക്ഷയിച്ചവൻ, ഓടാൻ കഴിയാത്തവൻ, നടക്കാൻ കഴിയാത്തവൻ തളർന്ന് ചൂരൽ ചെടിയുടെ തണലിൽ കിടന്നുകൊണ്ട് പറയുക, എനിക്ക് മരിച്ചാൽ മതിയെന്ന്. ദൈവസാന്നിധ്യം അവനെ വിട്ടില്ല. ദൂതൻ ഇറങ്ങിയ അവനെ ശക്തി പകരുവാനുള്ള അട കൊടുക്കുക, ഒരു തുരുത്തി വെള്ളം കൊടുക്കുക. ഇന്നെന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഏലിയാവിനെ ചൂരൽ ചെടിയുടെ തണലിൽ ഇരുന്ന് അവന്റെ ശക്തി ക്ഷയിച്ചപ്പോൾ, അവൻ ഓടുവാനുള്ള കഴിവ് നഷ്ടപ്പെട്ടപ്പോൾ, നടക്കുവാനുള്ള ബലം കുറഞ്ഞപ്പോൾ ദൂതനിറങ്ങി അവനെ ശക്തീകരിച്ചെങ്കിൽ, അവനെ ബലപ്പെടുത്തിയെങ്കിൽ, ഇന്ന് പകൽക്കാലം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ശക്തി ക്ഷയിക്കുമ്പോൾ, നിന്റെ ബലം കുറയുമ്പോൾ, ഇതാ ദൈവദൂതന്റെ സാന്നിധ്യം നിന്നിലേക്ക് വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ക്ഷയിക്കുന്ന ശക്തിയെ ശക്തീകരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ട് ദൂതനിറങ്ങി നിനക്ക് വേണ്ടുന്ന അടയെയും ഒരു തുരുത്തി വെള്ളത്തെയും തന്നുകൊണ്ട് 40 ദിവസം ഏലിയാവ് എങ്ങനെ ഹോരേബ് പർവ്വതം, ദൈവത്തിന്റെ പർവ്വതം വരെ ഓടിയെത്തിയോ, ആ അടയും ഒരു തുരുത്തി വെള്ളവും കൊണ്ട് അവൻ 40 ദിവസത്തെ താണ്ടി നീങ്ങിയോ, ആ അതേ ദൈവ സാന്നിധ്യം ഇന്ന് ഈ മെസ്സേജിലൂടെ വിളിച്ചു പറയുക. നിന്റെ ശക്തി ക്ഷയിക്കുന്നിടത്ത് നിന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം. ഓട്ടം കഴിഞ്ഞിട്ടില്ല, നടത്തം അവസാനിച്ചിട്ടില്ല, ഇനിയും നിനക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കുവാനുണ്ട്. നിന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കുക. ഇന്ന് ഈ പകൽക്കാലം ദൈവ പൈതലേ, ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ നിന്നെ നടത്തുന്ന ദൈവ സാന്നിധ്യം, നിന്നെ ശക്തീകരിക്കുന്ന ദൈവ സാന്നിധ്യം, കൃപയിൽ നിർത്തുന്ന ദൈവ സാന്നിധ്യം പറയുക, നിനക്കനേക ദൂരം സഞ്ചരിക്കുവാനുണ്ട്, നിനക്ക് ഒരുപാട് ദൂരം ഇനിയും മുന്നോട്ട് പോകുവാനുണ്ട്, നിന്നെ ശക്തീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഒന്ന് വിളിച്ചു പറയുവാൻ തയ്യാറാണോ? എന്നെ ശക്തീകരിക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ, എന്നെ ശക്തീകരിക്കുന്ന ഒരുവനുണ്ട്. ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാൻ തയ്യാറാകുക. പരിശുദ്ധനായ പിതാവേ, ദൈവപൈതലായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശക്തി ക്ഷയിക്കുമ്പോൾ, ബലം നഷ്ടപ്പെടുമ്പോൾ ശക്തിയെ പുതുക്കിത്തരുന്ന ദൈവസാന്നിധ്യത്തിനായി നന്ദി പറയുന്നപ്പാ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലിനെ അവിടുന്ന് ആശ്വസിപ്പിക്കണം, ശക്തീകരിക്കണം, ബലപ്പെടുത്തണം, കൃപയിൽ അവിടുന്ന് നിർത്തണം. എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് ഈ പകൽക്കാലം ഈ വചനങ്ങൾ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. God bless you. Amen.